തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമായി. പെരുമുടിയൂർ സ്കൂളിന് സമീപത്താണ് അടിപ്പാത നിർമ്മിക്കുന്നത്. ഏറെക്കാലത്തെ ആവശ്യമാണ് ഇവിടെ നടപ്പാകാൻ പോകുന്നത്.
ഷൊർണൂർ പള്ളിപ്പുറം റെയിൽപാതയിലെ പട്ടാമ്പി പെരുമുടിയൂർ ഓറിയന്റൽ ഹൈസ്കൂളിന് സമീപത്താണ് റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭയരഹിതമായി ഇതിലൂടെ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുകയാണ് റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിലൂടെ. പാത ഇരട്ടിപ്പിച്ചതിനെ തുടർന്ന് നിരവധി അപകട മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് റെയിൽവേ ഇതിലൂടെയുള്ള നടത്തം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇതിനെതിരെയും വലിയ പ്രക്ഷോഭ പരിപാടികൾ അരങ്ങേറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒന്ന് ദശാംശം ആറ് എട്ട് കോടി രൂപ ചെലവിൽ റെയിൽവേ തന്നെ അടിപ്പാത നിർമ്മാണത്തിന് അനുമതി നൽകിയത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. V K Sreekandan M P ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലും ഇതിന് സഹായകരമായി. മെട്രോമാൻ ഇ ശ്രീധരന്റെ സഹായവും ഇതിന് ലഭിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് പ്രദേശവാസികൾ അടിപ്പാത നിർമ്മാണത്തെ നോക്കിക്കാണുന്നത്.